Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 048842 32652.
wadakkanchery നഗരസഭ ഞാറ്റുവേല ചന്ത നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നഗരസഭയിൽ യോഗം ചേർന്നു. ചെയർമാൻ പി എൻ സുരേന്ദ്രന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. ജൂൺ 23 മുതൽ 26 വരെ വടക്കാഞ്ചേരി കൃഷിഭവനിൽ വെച്ച് ഞാറ്റുവേല ചന്ത നടത്തുന്നതിന് തീരുമാനിച്ചു. ഞാറ്റുവേല ചന്തയുടെ ഉദ്ഘാടനം 23-ാം തീയതി വൈകിട്ട് 4 മണിക്ക് വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി ഉദ്ഘാടനം ചെയ്യും. ഈ വർഷം ഞാറ്റുവേല ചന്ത വിപുലമായ രീതിയിൽ നടത്തുന്നതിന് തീരുമാനിച്ചു. ഞാറ്റുവേല ചന്തയിൽ കലാപരിപാടികളും വിവിധ കൃഷിരീതിയെക്കുറിച്ചുള്ള സെമിനാറുകൾ നടത്തുന്നതിനും തീരുമാനിച്ചു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്വപ്ന ശശി, വടക്കാഞ്ചേരി കൃഷി ഓഫീസർ ദിബിൻ എം എൻ, കൃഷി മേഖലയിലെ ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ സിഡിഎസ് ചെയർപേഴ്സൺ സിന്ധു പ്രകാശൻ, നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ് തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. VCV news, Vadakkanchery.